മാവേലിക്കര മുള്ളിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നുവന്ന ദശലക്ഷാർച്ചന സമാപിച്ചു. താഴമൺ തന്ത്രി കണ്ഠരര് മോഹനരുടെ നേതൃത്വത്തിലാണ് ലക്ഷാർച്ചന സമാപിച്ചത്.
മാവേലിക്കര മുള്ളിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടന്നുവന്ന ദശലക്ഷാർച്ചനയ്ക്ക് ഭക്തിസാന്ദ്രമായ സമാപനം. താഴ്മൺ തന്ത്രി കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്. കിഴക്കേ കളരിക്കൽ ഇല്ലം മനോജ് നമ്പൂതിരി, സൂരജ് നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നാൽപ്പത്തി അഞ്ചോളം വേദപണ്ഡിതരുടെ മേൽനോട്ടത്തിലാണ് അർച്ചന നടന്നത്. പതിനഞ്ച് ലക്ഷം രൂപയിലധികം ചിലവ് വന്ന ദശലക്ഷാർച്ചനയ്ക്ക് എഴുന്നൂറ് കിലോയോളം പുഷ്പങ്ങളാണ് യജ്ഞശാലയിൽ വേണ്ടി വന്നത്.
മുള്ളിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ ദശലക്ഷാർച്ചന മിനിഞ്ഞാന്ന് തുടങ്ങിയിട്ട് ഇന്ന് പര്യവസാനിച്ചിരിക്കുകയാണ്. നാട്ടുകാരും എല്ലാവരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാ സഹകരണങ്ങളും കൊണ്ട് വളരെ അത്യപൂർവമായ ഭംഗിയായി തന്നെ പര്യവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹങ്ങളും ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ലക്ഷാർച്ചന നടത്തിയിരുന്നു. പിന്നീട് ഇപ്പോഴാണ് ദശലക്ഷാർച്ചന നടത്തുന്നത്. നാടിനും നാട്ടുകാർക്കും ഐശ്വര്യം പ്രദാനം ചെയ്യുവാനും ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനുമായി മുഴുവൻ ഹൈന്ദവ കരയോഗങ്ങളുടെയും ഊരായ്മക്കാരുടെയും നേതൃത്വത്തിലാണ് ദശലക്ഷാർച്ചന നടത്തിയത്. News bureau, Mavelikkara.